ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയമുള്ളവരെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ഇടവം രാശി ഇടവ മാസത്തിൽ ഈ നാളുകൾക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളാണ് നോക്കുന്നത്. അശ്വതി നക്ഷത്രത്തിൻ്റെ ചെറിയ മാറ്റങ്ങളാണ് പറയുന്നത്. അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് ബെല്ലിൻ്റെ ആകൃതി ചിത്രമുണ്ട്. അത് തൊട്ട് കഴിയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ വരും. അതിൽ ഓൾ എന്നുള്ളൊരു കാര്യത്തെ ഒന്ന് തൊട്ട് വെച്ചാൽ ഇടുന്ന വീഡിയോയൊക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് ഇരട്ട രാജയോഗമാണ് കാത്തിരിക്കുന്നത് ഇടവമാസത്തിൽ. അത് ഇടവമാസത്തിൽ മാത്രമല്ല, അവരാഗ്രഹിക്കുന്നതെല്ലാം തന്നെ കൈപ്പിടിയിലെത്തിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇരട്ട രാജയോഗമാണ് അശ്വതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഇടവമാസത്തിൽ മാത്രമല്ല, അവർ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ കൈപ്പടയിൽ എത്തിക്കുന്നൊരു സമയമാണ്. പലപ്പോഴും പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു. പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു. അനുകൂലമായ പല നേട്ടങ്ങളും സാമ്പത്തിക സ്ഥിതിയിലും മാറ്റം വരുന്ന സമയമാണ്. പല നേട്ടങ്ങൾക്കും സാമ്പത്തികമായിട്ടുള്ള മാറ്റത്തിനും നല്ലൊരു സമയമാണ് ഈ ഇടവമാസത്തിലെ ഒരു രാശി കാണിക്കുന്നത്. രാജയോഗത്തിൻ്റെ ഫലമായി പല വിധത്തിലുള്ള നേട്ടങ്ങൾ കാത്തിരിക്കുന്നുണ്ട് നിങ്ങളെ. ലാഭം പല കോണിൽ നിന്നും സഹായി നിങ്ങൾക്ക് പല രീതിയിൽ എത്തും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മാത്രമല്ല, എല്ലാ കാര്യത്തിലും സന്തോഷകരമായ മാറ്റമാണ് അശ്വതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാനൊക്കെ കഴിയുന്നൊരു സമയമാണ്. പുത്തൻ ആശയങ്ങൾ പ്രവർത്തനത്തിൽ കൊണ്ടുവരാനും പറ്റും. വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അത് ഫലപ്രാപ്തിയിലെത്താൻ പറ്റുന്ന സാധിക്കുന്നൊരു സമയമാണ്. അതായത് ദാമ്പത്യ ജീവിതത്തിലൊക്കെ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞു പോകുന്നൊരു സമയമാണ്. എല്ലാ സൗഭാഗ്യങ്ങളും വരുന്നൊരു സമയമായിട്ടാണ് ഈയൊരു ഇടവൻ രാശി പറയുന്നത്. എല്ലാ രീതിയിലും നല്ലൊരു സമയം തന്നെയാണ് അശ്വതി നക്ഷത്രക്കാർക്കുള്ളത്. ഇപ്പം നമ്മളുടെ ഗുണം കൂടുന്നതിന് വേണ്ടിയിട്ട്, നമുക്ക് കിട്ടുന്ന ഗുണം കൂടുന്നതിന് വേണ്ടിയിട്ട് അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ, നമുക്കടുത്ത ഏത് ക്ഷേത്രമാണോ അവിടെ പക്കപ്പിറന്നാളുകൾ തോറും നമ്മളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നത് ശനിയുടെ എന്തെങ്കിലും ചെറിയ അപഹാരങ്ങളുണ്ടെങ്കിലൊക്കെ മാറും. അടുത്ത ക്ഷേത്രം ഏതാണോ അവിടെ പോയിട്ട് പക്കപ്പിറന്നാൾ തോറും എന്തെങ്കിലും വഴിപാട്, ഒരു പുഷ്പാഞ്ജലിയോ അർച്ചനയോ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് നന്നായിരിക്കും. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. നമുക്ക് വിശ്വാസം ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് നോക്കുക. ഇത്രയും കാര്യങ്ങൾ, ചെറിയ കാര്യ മാറ്റങ്ങളും കാര്യങ്ങളുമാണ് അശ്വതി നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.